ഇനി വാങ്ങിത്തരില്ല കേട്ടോ, ഈ മാസത്തെ എൻ്റെ കഴിഞ്ഞു. അതുകൊണ്ടാ.
കാശുണ്ടാ?
കാശുണ്ട്, നിങ്ങൾ പറ, സാധനങ്ങൾ പറ, ഞാൻ നോക്കട്ടെ.
അപ്പോഴും പറഞ്ഞിരുന്നത് ഇതിപ്പോൾ 10 രൂപ ഉണ്ടായിരുന്നെങ്കിൽ അവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കഴിയായിരുന്നു എന്ന്. അതിൽ പാക്ക് ചെയ്തിട്ട് നമ്മൾ അളവെടുത്തിട്ട് ഞാൻ ഷോ 5 ഷോക്ക് എൻ്റെ ആണെങ്കിൽ വേറെ ഷൂ ഇല്ല. അപ്പോൾ ഇവിടെ ഓഫർ ഉണ്ട് പറഞ്ഞിട്ട്. ഗൈസ്, അങ്ങനെ കറക്കത്തിന് ശേഷം ഉണ്ടല്ലോ, എറണാകുളത്ത് കുറേ കറക്കത്തിനൊക്കെ ശേഷം നാട്ടിലെത്തിയ കേട്ടോ. നാട്ടിൽ വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ കുറേ സാധനങ്ങളൊക്കെ മിസ്സിങ്. വീട്ടിൽ അല്ലെങ്കിൽ കുറേ പാത്രങ്ങളിൽ കുറേ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവണം കേട്ടോ. എനിക്കാണെങ്കിൽ വർക്കില്ല, പക്ഷേ ഞാൻ വർക്ക് ചെയ്യണത് പ്രൊമോഷനും യൂട്യൂബും ഇൻസ്റ്റയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എന്താ പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ വരാൻ ഉണ്ട്. അപ്പോൾ ഇത് വെച്ചാൽ നോക്കി നിൽക്കുമ്പോൾ എനിക്ക് അടുത്തൊരു പ്രൊമോഷൻ വന്നിട്ട് 2 ദിവസത്തിനുള്ളിൽ വീട് മാറി കൊടുക്കണം കേട്ടോ. അതായത് നമ്മൾ റെൻറ്റ് വീട്ടിലേക്ക് പോവാണ് സ്വന്തം വീട്ടിൽ നിന്ന്. അപ്പോൾ നമ്മുടെ കയ്യിലാണെങ്കിൽ കുറേ സാധനങ്ങളൊക്കെ മിസ്സിങ് ആണ്. വീട്ടിൽ കുറേ സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് കുറേ സാധനങ്ങൾ വാങ്ങാൻ കേട്ടോ, പർച്ചേസൊക്കെ. അപ്പോൾ ഞാൻ ഇവിടേക്ക് വന്ന് പർച്ചേസിനൊന്നുമല്ല, ഇവിടെ ഒരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. ഞാൻ തൃശ്ശൂർ വന്നിട്ട് കുറേ നാളായി, ഒരാഴ്ചയ്ക്ക് ശേഷമൊക്കെയാണ് ഞാൻ തൃശ്ശൂർ വന്നത്. അപ്പോൾ ബ്രാൻഡ് ഫാക്ടറി എന്ന് പറഞ്ഞാൽ ഫാഷൻ ഫാക്ടറി കേട്ടോ. ഫാഷൻ ഫാക്ടറി എന്ന് പറയുന്ന ഷോപ്പിലേക്കാണ് നമ്മൾ പ്രൊമോഷനായിട്ട് വന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു സംഭവം നടക്കുന്നുണ്ട്, അതായത് ഓഫർ നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അവരുടെ ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ബ്രാൻഡ് നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ആ ബ്രാൻഡ് എടുത്തിട്ട് നമ്മൾ ഒരു പ്രൊമോ ചെയ്യണം. അപ്പോൾ പ്രൊമോ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. പിന്നെ ചേച്ചിമാരൊക്കെ ആയിട്ട് കമ്പനി, എനിക്കിവിടെ ആരും വീഡിയോ എടുക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടുത്തെ ചേച്ചിമാരൊക്കെയാണ് സപ്പോർട്ട് ചെയ്ത് തന്നിട്ട് എനിക്ക് ഈ പ്രൊമോയുടെ ഔട്ട്പുട്ടും കൂടി ഞാൻ ഇടാട്ടെ, എങ്ങനെയുണ്ടെന്ന് പറയട്ടെ. ഞാൻ അതിൽ കുറേ വീഡിയോസ് ഇങ്ങനെ സിമ്പിളായിട്ട് എടുത്ത് വെച്ചേക്കാണ്. എന്നിട്ട് ലാസ്റ്റ് തന്നെ ഒരു വീഡിയോ നമ്മൾ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനാണ് നമുക്ക് പേയ്മെൻറ്റ് കിട്ടുക കേട്ടോ.
ഹായ് ഹലോ, 4 ദിവസത്തെ ബിഗ്ഗസ്റ്റ് പ്രൈസ് ഡ്രോപ്പായിട്ട് ദാ വരുന്നു നമ്മുടെ തൃശ്ശൂരുള്ള റിലയൻസ് ഫാഷൻ ഫാക്ടറി.
നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ലീവ്സ്, പെപ്പെ, വാൾഗ്രർ, ലീ കൂപ്പർ എന്നീ ഒട്ടനവധി പ്രീമിയം ബ്രാൻഡുകളുടെ ഡെനിമുകൾ MRP 3999 വരെയുള്ള വില വെറും 999 രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭ്യമാകുന്നു. വിൻ്റർ വെയറുകൾക്കെല്ലാം 3999 രൂപ MRP വരുന്നത് നിങ്ങൾക്ക് ലഭിക്കുന്നത് വെറും 999 രൂപയ്ക്ക്. സ്കെച്ചേഴ്സിൻ്റെ ഷൂസൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ 60% ഡിസ്കൗണ്ടിൽ അതും നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും.
ജനുവരി 23 മുതൽ 26 വരെയുള്ള പ്രൈസ് ഡ്രോപ്പ് ആയിട്ട് ആരും മിസ് ചെയ്യണ്ട കേട്ടാ.
Luggage, bag, ethnic and formal wears അങ്ങനെ എല്ലാ പ്രീമിയം ബ്രാൻഡുകളും ഇവിടെ ലഭ്യമാകും. ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ MG റോഡിൽ Reliance fashion factory. Collaboration video set ആയി കഴിഞ്ഞപ്പോൾ നേരെ പോയത് നമ്മുടെ തൃശ്ശൂരിലെ ഗിഡിനാണ് കേട്ടോ. ശിവൻ്റെ അടുത്തേക്ക് തന്നെ പോയത്. നമ്മുടെ വടക്ക് താന്തനിക്കിന്ന് കുറേ നാളായി ഗിഡിനെ കണ്ടിട്ട്. അപ്പോൾ ആളെൻ്റെ അടുത്ത് ചോദിക്കണ പോലെ തോന്നിയിട്ടാ, നീ എവിടെയാണ് കിട്ടിയെന്നൊക്കെ. അപ്പം ഞാനും പറഞ്ഞു കേട്ടോ, സുഖമാണ് അവിടെയോ എന്ന് ചോദിച്ചു. ഒരുപാട് വിശേഷങ്ങൾ അങ്ങനെ കുറേ നേരം എന്ന് പറഞ്ഞ് പിന്നെ അവിടെ നിന്ന് പോന്നു കേട്ടോ. നേരെ വീട്ടിലേക്ക് വന്നു. അമ്മയുടെ കണ്ണിന് എന്തോ പ്രശ്നമുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അലർജിയാണെന്ന് മനസ്സിലായി. നേരെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞ്. അമ്മയാണെങ്കിൽ മടി പിടിച്ചിരിക്കുക, ഗവൺമെൻറ്റിൽ പോകാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, പ്രൈവറ്റിൽ പോകാം, അപ്പം എൻ്റെ ക്യാഷ് ഉണ്ട് എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ നേരെ പ്രൈവറ്റിൽ കൊണ്ട് കേട്ടോ. അപ്പോൾ ക്യാഷ് എടുത്തു. എന്നിട്ട് ഞങ്ങൾ പ്രൈവറ്റിലേക്ക് പോയി. പ്രൈവറ്റിലേക്ക് പോകുമ്പോൾ നല്ല മടിയാൾക്ക്. അപ്പോൾ ഞങ്ങൾ പോയി കാട്ടി. ഗവൺമെൻറ്റിലുള്ള ഡോക്ടർ തന്നെയാണ്, നല്ല ഡോക്ടറാണ്. അപ്പോൾ നമ്മൾ പ്രൈവറ്റിൽ പോയിട്ട് കാട്ടി. ആൾ വീട്ടിലുണ്ടായിരുന്നു. വീട്ടിലുള്ള സമയത്ത് നമ്മൾ പോയി കണ്ടു കേട്ടോ. അമ്മ അപ്പോഴും പറഞ്ഞിരുന്നത് ഇതിപ്പോൾ 10 രൂപ ഉണ്ടായിരുന്നെങ്കിൽ അവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കഴിയായിരുന്നു എന്ന്. ഇപ്പോൾ ഡോക്ടർക്കൊരു ചാർജ്, മരുന്നിനൊരു ചാർജ്, അങ്ങനെയൊക്കെ. ഇതിൻ്റെ ഇടയിൽ പെട്രോൾ കഴിഞ്ഞ് ഞാൻ കണ്ടു കേട്ടോ. വണ്ടിയാണെങ്കിൽ കഴുകാറും കൂടിയില്ല. പുറത്തിറങ്ങിയാൽ മാത്രം എനിക്ക് വണ്ടി കഴുകണമെന്ന് തോന്നും. പക്ഷേ വണ്ടി കഴുകിയിട്ട് കുറേ നാളായിട്ടാണ്. നമ്മൾ വീട് റെൻറ്റിന് എടുക്കാൻ പോകാമെന്ന് പറഞ്ഞിരുന്നില്ലേ. അപ്പോൾ അടുത്തായിട്ട് റെൻറ്റിന് പോകണം. അപ്പോൾ അതിന് മുന്നേ കുറേ സാധനങ്ങളൊക്കെ വാങ്ങാൻ കേട്ടോ. ഞങ്ങൾ നേരെ പോയത് സൂപ്പർ മാർക്കറ്റിലേക്കാണ്. സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ അവിടെ ക്ലോസ്ഡ് ആണ് ഞങ്ങൾ വാങ്ങാറുള്ള സ്ഥലം.
എന്താ ത്രിവേണി സ്റ്റോർ എന്നൊക്കെ പറയുക. അപ്പോൾ അവിടെ ഞാൻ വല്ലപ്പോഴേക്കേ പോറുള്ളൂ. അമ്മ അച്ഛനൊക്കെയാണ് സ്ഥിരമായിട്ട് പോകാറ്. അപ്പോൾ ഞങ്ങൾ പോയപ്പോൾ എന്തായാലും ചാക്കും സാധനങ്ങളും റേഷൻ കടയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒന്നും വാങ്ങാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ നേരെ പോയിട്ട് പറഞ്ഞു, എന്താ വേണ്ട വെച്ചാൽ മേടിച്ചോ എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ ചീര വാങ്ങി, പച്ചക്കറി വാങ്ങി, സാമ്പാർ വാങ്ങി. ഞാൻ പറഞ്ഞു കയ്യിൽ കാശുണ്ട്, പേടിക്കണ്ട, എന്ത് വേണമെങ്കിലും ഓർഡർ ചെയ്തോന്ന് പറഞ്ഞു. പണ്ടൊക്കെ പൂരത്തിനൊക്കെ പോയിട്ട് വരുമ്പോൾ ഞാൻ ഓരോ സാധനങ്ങളൊക്കെ വീട്ടിലേക്ക് വാങ്ങി കൊടുക്കുമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം എൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ട് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ പ്രൊമോഷൻ കഴിഞ്ഞിട്ട് നമ്മളതിൽ ഒരുപാട് പൈസ ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ ബേക്കറിക്ക് കൊണ്ടുപോയി. One of the best bakery ഉണ്ടാ. ഞാൻ ഏറ്റവും കൂടുതൽ പർച്ചേസ് ചെയ്യാറുള്ള ഈ ബേക്കറിയിൽ നിന്നാണ്, പ്രൊമോഷൻ എന്നല്ല. പക്ഷേ എനിക്കിഷ്ടമാണ് ഇവിടുത്തെ ബേക്കറിയും ഫുഡും കാര്യങ്ങളൊക്കെ. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് ഓറഞ്ചും ഈത്തപ്പഴവും പിന്നെ റൊട്ടിയും അങ്ങനെ സാധനങ്ങളൊക്കെ എടുത്ത് ഞങ്ങൾ ബാക്ക് ആയിട്ടാണ്. അപ്പോൾ ഞാൻ പുറത്ത് നിൽക്കാൻ പറഞ്ഞു. കാരണം എന്താ വെച്ചാൽ വണ്ടിയിൽ പെട്രോളില്ല, ഞാൻ തിരിച്ച് പോയി പെട്രോൾ അടിക്കണം. അപ്പോൾ പെട്രോൾ അടിക്കാൻ പോയിട്ടാ. എന്നിട്ട് ഞാൻ നേരെ വന്ന് വീണ്ടും പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നു കേട്ടോ. 2-3 കവറുണ്ട്. വീട്ടിലേക്ക് ഇത്രയും സാധനങ്ങളൊന്നും വാങ്ങിയാൽ പോരാ, ഇഷ്ടംമാതിരി സാധനങ്ങളുണ്ട്. മല്ലിയും സാധനങ്ങളും മുളക് പൊടിയും എല്ലാം വാങ്ങാണ്ട്. പക്ഷേ ഇന്ന് വാങ്ങാൻ പറ്റില്ല, കാരണം അമ്മയ്ക്ക് എല്ലാം കൂടിയിട്ട് പിടിക്കാൻ പറ്റില്ല. പിന്നെ അരിയും വാങ്ങാണ്ട്. അപ്പോൾ പിറ്റത്തെ ദിവസം വാങ്ങാമെന്ന് വിചാരിച്ചു. നേരെ വീട്ടിലേക്ക് പോന്നു. പിറ്റത്തെ ദിവസം രാവിലെ ആയപ്പോൾ ഞാൻ വീണ്ടും ഇറങ്ങിയിട്ടാണ്. കാരണം രാവിലെ സാധനങ്ങളൊക്കെ വാങ്ങാണ്ട് എനിക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു.
സത്യം പറയാലോ, ഞാൻ വീട്ടിലേക്ക് അങ്ങനെ സാധനങ്ങളൊന്നും വാങ്ങി കൊടുക്കാറില്ല കേട്ടോ. ഞാൻ ആകെ അരി മാത്രമേ വാങ്ങാറുള്ളൂ. അല്ല ഓണം, വിഷു, എന്തെങ്കിലും പൂരം, ഉത്സവം അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ വേറെ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങി കൊടുക്കാറുള്ളൂ. അതായത് ചിക്കൻ മസാല അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങാറുള്ളൂ. അരി ഏതാ വാങ്ങാറുള്ളത് എന്നുള്ളതുകൊണ്ട് എനിക്ക് അരി വാങ്ങാൻ നന്നായിട്ട് അറിയാം. പക്ഷേ വണ്ടിയിൽ വെച്ചിട്ട് കൊണ്ടുവരാൻ ഞാൻ ഒറ്റയ്ക്ക് നല്ല പെടാപ്പാട് വിട്ടു കേട്ടോ.
30 കിലോയുടെ അരി വാങ്ങിയിട്ടാ. എന്താ അങ്ങനെ വാങ്ങണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് വാങ്ങണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഇത് വാങ്ങിയത്. പിന്നെ കൂട്ടുകാരന് ഇന്ന് ലീവാണ്. അപ്പോൾ അത് കാരണം അവനെ വിളിച്ച് പുറത്തിറങ്ങാൻ വിചാരിച്ചു. ഞാൻ ആ ഷർട്ട് ഇട്ടിട്ട് നല്ല ഭംഗിയില്ലേ, നല്ല സൈസുള്ള പോലെയൊക്കെ തോന്നുന്നില്ലേ? പക്ഷേ എനിക്കത്ര തടിയൊന്നുമില്ല കേട്ടോ. ഷർട്ട് ഇട്ടിട്ട് കണ്ടില്ലേ, എല്ലാവരും പറയും ഇവിടെ നേരിട്ട് കാണുമ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെയുള്ള തടിയൊന്നുമില്ല എന്നുള്ളത്. ഇന്ന് ഞാൻ അവനെയും കൊണ്ട് പോകാൻ പോണത് നമ്മുടെ സ്റ്റുഡിയോയ്ക്കാട്ടാ. എൻ്റെ ഷൂ ഒക്കെ ആകെ പൊട്ടി പൊളിഞ്ഞിരിക്കുക. ആകെ പൊളിഞ്ഞിരിക്കുക വെച്ചാൽ ഷോ അൻ ഷോക്ക്, എൻ്റെ ആണെങ്കിൽ വേറെ ഷൂ ഇല്ല. അപ്പോൾ ഇവിടെ ഓഫർ ഉണ്ട് പറഞ്ഞിട്ട് 299 എല്ലാ പ്രോഡക്റ്റും കിട്ടുന്നുണ്ട്, മീൻസ് ഡ്രസ്സും ഷർട്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും ഷൂ ഇട്ട് നോക്കിയില്ല, അതിനൊരു 400 ഉള്ളൂ. ഞാൻ പിന്നെ എടുക്കണോ വേണ്ട, എനിക്ക് വേറെ സാധനങ്ങൾ വീട്ടിലേക്കൊക്കെ വാങ്ങാനുണ്ട്, അപ്പോൾ എടുക്കണോ വേണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കൺഫ്യൂസ് ആയി. എനിക്കിഷ്ടമായി, പക്ഷേ ഞാൻ വൈറ്റ് ഷൂ ആണ് അന്വേഷിച്ചിരുന്നത്. തൃശ്ശൂർ എനിക്കറിഞ്ഞ് നിയർ ടൗണിൽ തന്നെ ഒരു 4 സ്റ്റുഡിയോസ് ഉണ്ട്. അപ്പോൾ നമ്മളെല്ലായിടത്തും പോയി നോക്കാമെന്ന് വിചാരിച്ച്. അതിൻ്റെ ഇടയിൽ എനിക്ക് വൈറ്റ് ടീഷർട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട് ഈ സ്വെറ്ററാണ് ഞാൻ എടുത്തത്. 200 രൂപയുള്ളൂ കേട്ടോ. 800 രൂപ അങ്ങോട്ട് MRP വരുന്നത് ശരിക്കുള്ള സെയിലിൽ കേട്ടോ. പക്ഷേ ഇപ്പോൾ 200-ന് കിട്ടുന്നുണ്ട്. 200, ആ 200 199 ആണ് എനിക്ക് കിട്ടിയത് കേട്ടോ. പിന്നെ അതിൻ്റെ ഉള്ളിൽ കയറി എടുത്ത് കഴിഞ്ഞപ്പോൾ കുറേ ഹഗ് ചെയ്യണതും എന്തൊക്കെയോ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ തോന്നി. അങ്ങനെ എടുത്തു കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ഞാൻ തിരഞ്ഞെടുത്ത തപ്പി നടന്ന എൻ്റെ ഷൂ കിട്ടിയിട്ടാ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇപ്പോഴും കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എനിക്ക് അടുത്ത ബില്ല് കാര്യങ്ങളൊക്കെ എന്താ വരിക എന്ന അവസ്ഥ അറിയാത്തതുകൊണ്ട്
എവിടെയാന്നറിയോ? ഇത് 13-ാമത്തെ ഫ്ലോർ ആട്ടാ. നമ്മളിപ്പോ എങ്ങനെ പോണെന്നറിയോ? ഒരു വ്യൂ കാണാനാ. ഇവിടെ സ്പീഡിൽ പോവാ. എന്നിട്ട് നമുക്ക് ഇവിടെ നിക്കാം. അമ്മാതിരി പേടി എനിക്ക്. ഹൈറ്റ് ഭയങ്കര പേടിച്ച് ഭയങ്കര പേടി. പക്ഷെ അടിപൊളി വ്യൂ ഉണ്ടാ, ഇത് കാണണ്ട. ഞാൻ അങ്ങനെ ഇരുന്ന് കാട്ടിടാ. എനിക്ക് ഇവിടെ ഇരിക്കാനുള്ള ധൈര്യമുള്ളൂ എനിക്ക്. കാണിച്ചു തരാം.
തൃശ്ശൂരാണ്ടായി കാണണേ. ഞാൻ ഇങ്ങനെ ഒരു വ്യൂ കണ്ടിട്ടില്ല കേട്ടോ തൃശ്ശൂരിൻ്റെ.
അതുപോലെ പേടിയോടോട്ട് കൈ കാൽ വൃത്തിട്ട് ഗൈസ്.
ഹൈറ്റൊക്കെ ഞാൻ എൻജോയ് ചെയ്തിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. ഇപ്പൊ ഒടുക്കത്തെ പേടി, എന്ത് പേടിയാന്ന് വെച്ചിട്ട് അറിയോ? ഏറ്റവും ടോപ്പിലായിട്ടാണുള്ളത്.
തൃശ്ശൂർ പോകുന്നിടത്തുള്ള ഒരു ബിൽഡിങ്ങിലാട്ടാ. അവിടെ വർക്ക് ചെയ്യാത്ത ബിൽഡിങ്ങാണ്, അതായത് പണി നടന്നുകൊണ്ടിരിക്കാൻ തോന്നുന്നു, എന്തോ ഇഷ്യൂസൊക്കെ ഉള്ളതാണ്. സോ അവിടെയാണ്. അവിടെ വന്നിട്ടാണ് ഈ വ്യൂവും കാര്യങ്ങളൊക്കെ കാണുന്നത് കേട്ടോ. നമ്മുടെ ഈ കൂടെയുള്ള പ്രതീഷിൻ്റെ അച്ഛൻ ഇവിടെ വർക്ക് ചെയ്യാണ്. അപ്പോൾ അതിൻ്റെ കൂടെ വന്ന് കാണുന്നതാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ഭയങ്കര പേടിയായിട്ട് കേട്ടോ. ഭയങ്കര പേടി വെച്ചാൽ ഭയങ്കര പേടി. ഞാൻ കമ്പിയൊക്കെ അത്രയും മുറുക്ക പിടിച്ചിട്ട് വെക്കണം. എൻ്റെ ഉള്ളം കൈയൊക്കെ നന്നായിട്ട് വിറയ്ക്കുന്നുണ്ട് കേട്ടോ.
പേടി നമ്മൾ മാറ്റി കൊടുത്തു. നല്ല പേടിയുണ്ട്, നല്ല പേടി.
സ്റ്റുഡിയോന്ന് എടുത്ത കാര്യം ഞാൻ പറഞ്ഞല്ലോ. സ്റ്റുഡിയോന്ന് എടുത്തത് ആകെ ഒരു ടീഷർട്ട് മാത്രം കേട്ടോ. ഞാൻ വൈറ്റ് ടീഷർട്ട് എടുത്തുള്ളൂ. പിന്നെ അവനൊരു ഷൂ വേണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അവനൊരു ഷൂ എടുത്തു. എനിക്ക് ശരിക്കും വേണ്ടത് ഒരു വൈറ്റ് ഷൂ ആയിരുന്നു. പക്ഷേ അതിന് 899 സംതിങ് റേറ്റ് ആയിരുന്നു. അപ്പോൾ അതെടുത്ത് കഴിഞ്ഞ് എനിക്ക് വീട്ടിലേക്ക് കുറേ സാധനങ്ങൾ വാങ്ങാണ്ട്, അപ്പോൾ അതിന് ബാലൻസ് ബാക്കി ഉണ്ടാവുമോ എന്നുള്ളൊരു ഡൗട്ട്. അപ്പോൾ കൺഫ്യൂസ് ആയി കഴിഞ്ഞപ്പോൾ ഞാനത് അവിടെ വെച്ച്. പിന്നെ ഞാൻ ടീഷർട്ട് മാത്രം എടുത്തു. ഒരു 199 ടീഷർട്ട് മാത്രം എടുത്തിട്ട് അവിടെ പുറത്തേക്ക് ഇറങ്ങിയത്. പിന്നെ ഇവിടെ നിന്നിട്ട് കുറേ നേരം വ്യൂവും കാര്യങ്ങളൊക്കെ ആസ്വദിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് കുറേ പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അതിന് പോകണം. ഇനി വീട്ടിലേക്ക് കുറേ സാധനങ്ങൾ വാങ്ങാണ്ട്. അപ്പോൾ അതൊന്നും വാങ്ങി തീർന്നിട്ടില്ല. ഞങ്ങളൊരു 3 മണി 3:30 വരെയൊക്കെ ഇവിടെ ഇരുന്നു കേട്ടോ. കുറേ നേരം ഇവിടെ നിന്ന് എൻജോയ് ചെയ്തു. പിന്നെ തൊട്ടപ്പുറത്ത് സ്കൂളും കാര്യങ്ങളൊക്കെ വിട്ടു തുടങ്ങിയിട്ട് അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് എല്ലാം കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു മെല്ലെ താഴ്ത്തിക്ക് ഇറങ്ങിയല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾ ഒന്നുകൂടി അവിടെ കറങ്ങി എല്ലാം കണ്ട് താഴ്ത്തിക്ക് ഇറങ്ങാൻ നോക്കി തുടങ്ങിയിട്ടാ. ഇവനൊരു പേടിയില്ല കേട്ടോ. ഇവൻ എങ്ങനെയൊക്കെ ഇവിടെ ഇരിക്കണേന്ന് എനിക്കൊന്നും മനസ്സിലാവണില്ല.
പേടി മാറ്റി കയറും. എളുപ്പമല്ല കേട്ടോ, ഒടുക്കത്തെ കാറ്റാ. നിലം കണ്ടില്ലേ എത്ര താഴെ നോക്കി ഞങ്ങള്. എനിക്കാണെങ്കിൽ ഹൈറ്റ് ഭയങ്കര പേടി. കൈ ഉള്ള കൈയൊക്കെ വേർക്കണ് ഗൈസ്. കാലിന്റെ ഷൂവിന്റെ അടിയിലൊക്കെ വേർക്കണ വരെ എനിക്ക് ഫീലാണ്. അത്രയും കാറ്റും അത്രയും നിലയുടെ മുകളിലാണ് നിൽക്കണത്. ഏകദേശം ഒരു 13-14 നിലയുടെ മുകളിലാണ്. ഹൈറ്റ് ഭയങ്കര പേടിയാണ്. ഉള്ളം കൈയൊക്കെ വേർക്കണേ, ഷൂവിന്റെ അടിയിൽ ഇറക്കണേ, പേടിച്ചിട്ട് വയ്യ. അപ്പുറത്ത് കൊക്ക, അപ്പുറത്ത് കൊക്ക. ഈ കൊക്ക കാണാൻ പിന്നെ ഭംഗിയുണ്ട്. ലിഫ്റ്റിന്റെ ഹോളാണ് അപ്പുറത്ത്. പക്ഷെ എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. ഇത് കുറെ കാലമായിട്ടുള്ള സംഭവം കണ്ടാ. താഴ്ത്തേക്ക് നോക്കൂ, നോക്കൂ, നിങ്ങൾ താഴ്ത്തേക്ക് നോക്കൂ. പേടിയോടെ.
പിന്നെ കോളേജും സ്കൂളൊക്കെ വിട്ട സമയമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഓരോ പിള്ളേരെ അങ്ങനെ കുറ്റം പറഞ്ഞിട്ട് നടക്കായിരുന്നു. കണ്ടില്ലേ ഈ പിള്ളേരിങ്ങനെ ഇരിക്കണേ, ആറാം ക്ലാസ്സിലൊക്കെ ഞങ്ങളിങ്ങനെ ഇരുന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അവിടെ കുറേ സ്കൂളും കാര്യങ്ങളൊക്കെ ഉള്ള കേട്ടോ. പിന്നെ നേരെ പോയിട്ട് ഒരു ചായക്കട ഉണ്ടായിരുന്നു തൊട്ടപ്പുറത്ത്. അത് നല്ല ചായക്കടയായിട്ട് തോന്നിയിട്ടോ, കാരണം ഒരുപാട് തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് ഒരു ചായയും ഒരു സുഖിയനും പിന്നെ എന്തോ ഒരു കാബേജ് വടയും കഴിച്ചു കേട്ടോ. അവൻ ചായ കുടിച്ചില്ല, അവൻ ഒരു ബജ്ജി മാത്രമേ കഴിച്ചുള്ളൂ. പിന്നെ ഞങ്ങൾ നേരെ പോയത് എലൈറ്റിലേക്കും പിന്നെ സ്മാർട്ട് ബസാറിലേക്കും. വീട്ടിലേക്ക് സാധനങ്ങളൊക്കെ വാങ്ങിയാൽ ഒരു അച്ഛനാണ് കേട്ടോ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രമാണ് എൻ്റെ അടുത്ത് കാശ് ചോദിക്കാറുള്ളൂ. ഒരിക്കലും ഇങ്ങനെ ഷോപ്പിൽ പോയിട്ട് ഇങ്ങനെ പർച്ചേസ് ചെയ്യേണ്ട ഒരു ഗതികേട് വന്നിട്ടില്ല. വയനാട്ടിൽ പോയപ്പോൾ ഒരു വട്ടം പർച്ചേസ് ചെയ്യുന്നുണ്ട് കേട്ടോ ഫ്രണ്ടിൻ്റെ കൂടെയൊക്കെ. അല്ലാണ്ട് നമ്മുടെ സ്വന്തം വീട്ടിലേക്ക് ഇങ്ങനെ പർച്ചേസ് ചെയ്യേണ്ട കാര്യമൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഏത് ബ്രാൻഡ് എടുക്കണം, എക്സ്പയറി ഡേറ്റ് നോക്കണം, പിന്നെ എന്തൊക്കെ ഓഫർ ഉണ്ട് നോക്കണം. ഇപ്പം എൻ്റെ കയ്യിലുള്ള എൻ്റെ ബക്കറ്റിലുള്ളതൊക്കെ ബൈ വൺ ഗെറ്റ് വൺ കേട്ടോ. വീട്ടിലേക്ക് അച്ഛൻ വാങ്ങിക്കൊണ്ട് വരാറുള്ള സോപ്പൊക്കെ നമുക്ക് ഒരെണ്ണം വാങ്ങുമ്പോൾ ഒരെണ്ണം ഫ്രീ ഇവിടെ കിട്ടും. നമ്മൾ നോർമൽ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ 250 രൂപയൊക്കെ ഒരു സോപ്പിന് വരിക. പക്ഷേ ഇവിടെ രണ്ടെണ്ണത്തിന് 250 രൂപയുള്ളൂ. പഞ്ചസാര തന്നെ എടുക്കാൻ പോയപ്പോൾ 3-4 ബ്രാൻഡ് കണ്ടു. അതിൽ തന്നെ ബ്രാൻഡ് വൈസും ആ ക്യൂബിൻ്റെ സൈസ് വൈസും ഒക്കെ പ്രൈസ് ഡിഫറൻസ് ഉണ്ട് കേട്ടോ. പിന്നെ ബ്രാൻഡ് വൈസിൽ തന്നെ പാക്ക് ചെയ്ത് വെച്ചതിന് ഭയങ്കര വ്യത്യാസമുണ്ട്. 62 രൂപ വരെയൊക്കെ ഞാൻ പോണ കണ്ടു കേട്ടോ. പക്ഷേ 42 രൂപയ്ക്ക് നമുക്ക് ഈ ലൂസായിട്ടുള്ള കിട്ടും. നമ്മൾ കവറിൽ പാക്ക് ചെയ്തിട്ട് നമ്മൾ അളവെടുത്തിട്ട് സ്റ്റിക്കർ ഒട്ടിക്കണമെന്ന് മാത്രം. അപ്പോൾ ഞാനിത് വാങ്ങിയിട്ടാണ് 42 രൂപയുടെ 4 കിലോയും വാങ്ങി. പിന്നെ ഓഫറുള്ള 2-3 സോപ്പും വാങ്ങി. പിന്നെ 2 ബിസ്ക്കറ്റും വാങ്ങിയിട്ടാണ്. 120 രൂപയ്ക്ക് 2 ബിസ്ക്കറ്റ് കിട്ടിയിട്ടാണ്. വലിയ പാക്കാണ്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ബൈ ബൈ പറഞ്ഞു കേട്ടോ. ഒരുപാട് സാധനങ്ങൾ വാങ്ങി അങ്ങനെ വീട്ടിലേക്ക് ഈവനിങ് ടൈം ആകുമ്പോഴേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ സ്റ്റുഡിയോ പോയപ്പോൾ പിന്നെ എനിക്ക് കുഞ്ഞുങ്ങൾക്കൊന്നും വാങ്ങാണ്ട് വരാൻ തോന്നിയില്ല. കുഞ്ഞുങ്ങൾ ഒരാൾക്ക് ഒരെണ്ണം വാങ്ങിയുള്ളൂ കേട്ടോ. കാരണം അടുത്ത മാസം പൂരും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാൻ സ്വത്തപ്പനുള്ള ഒരു ഷർട്ട് എടുത്തു.
കുറച്ച് സാധനങ്ങളൊന്ന് വാങ്ങി. പിന്നെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ നിന്ന് വാങ്ങുകയാണെങ്കിൽ കുറച്ച് റേറ്റ് കുറവിന് കിട്ടുമല്ലോ. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വെച്ചു. പ്രതീഷിൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ വാങ്ങിത്തരുമല്ലോ.
ഇങ്ങോട്ട് കുളിക്കാൻ വന്നവിടെ.
ആ അവൻ അപ്പോൾ അത് ബിസ്ക്കറ്റൊക്കെയാണ്.
ഇതെന്തുട്ടാ?
അത് ഞാൻ മറ്റേ അവിടെ നിന്ന് വാങ്ങിയതാണ്. അതാകുമ്പോൾ അതൊരെണ്ണം വാങ്ങി ഒരെണ്ണം ഫ്രീ എന്ന് പറഞ്ഞിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സോപ്പും 2 ബിസ്ക്കറ്റും 4 കിലോ പഞ്ചസാരയും വാങ്ങി. ഇവിടെ പഞ്ചസാരയ്ക്കൊക്കെ എത്ര വില? സാധനങ്ങളൊന്നും വാങ്ങാണ്ടേ. സാധനങ്ങൾ വാങ്ങുമ്പോൾ എനിക്ക് വിലക്കുടലാണോ
ഞാനെന്നെ അത് പീടികയിൽ പോയാ ഞാൻ ആലോചിക്കണ, എനിക്കറിയില്ല അച്ഛനല്ലേ
വില അറിയില്ലല്ലോ.
വില അറിയില്ല, എത്ര പൈസ
എന്നിട്ട് ഞാൻ അവിടെ ഇവിടെ ഒക്കെ ഇങ്ങനെ നടക്കുക, ഇത് വിലക്കുടലാണോ വിലക്കുറവാണോ എന്നറിയാൻ വേണ്ടിയിട്ടൊരു.
ചോദിച്ചിട്ട് വാങ്ങണത്. പഞ്ചസാരക്ക് എത്ര വില?
ആ ഞാൻ കുറേ നോക്കി പഞ്ചസാര സാധനങ്ങളൊക്കെ. ഞാൻ എന്നിട്ട് എനിക്ക് സാധനങ്ങളൊക്കെ എടുക്കണമെന്നുണ്ട്. പിന്നെ ഞാൻ ഒരെണ്ണം വാങ്ങി ഒരെണ്ണം ഫ്രീ എന്നുള്ള സാധനങ്ങൾ മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. തിരുമ്പണ സോപ്പ് വാങ്ങാം. തിരുമ്പണ അല്ല, അലക്കണ സോപ്പല്ലേ വേണ്ടേ?
പാത്രം കഴുകുന്നത് വാങ്ങിയ
ആ ഞാൻ വാങ്ങിയിട്ടില്ല. അത് അവിടെ വിലക്കൂടലാണ് പറഞ്ഞിട്ട് നാളെ വാങ്ങിത്തരാം. പൊടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇനി വാങ്ങിത്തരില്ല കേട്ടോ. ഈ മാസത്തെ എൻ്റെ കഴിഞ്ഞു. അതുകൊണ്ടാ.
കാശുണ്ടാ?
കാശുണ്ട്, നിങ്ങൾ പറ, സാധനങ്ങൾ പറ, ഞാൻ നോക്കട്ടെ.
ആ, റവ, മൈദ,
ആ റവ, ആ മൈദ, അങ്ങനെ പറയും ഇങ്ങോട്ട്. മൈദ, പിന്നെ
1 കിലോ അരിപ്പൊടി.
അരിപ്പൊടി, അരിപ്പൊടി,
എനിക്കറിഞ്ഞ കുടുംബത്തേക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങണമെന്ന് കഴിഞ്ഞാൽ നമ്മുടെ പോക്കറ്റ് കാലിയാവണ വഴി അറിയില്ല. ഏത് ബ്രാൻഡ് എടുക്കണം, എക്സ്പയറി കഴിഞ്ഞതാണോ, കുറേ സാധനങ്ങളുണ്ടോ, എത്ര കിലോ വാങ്ങണം, ഇതൊക്കെ ഭയങ്കര പ്രശ്നമുള്ള കാര്യങ്ങളുണ്ടോ.
ശർക്കര, ശർക്കര
നീ
നോക്കട്ടെ, ഞാൻ എത്ര നോക്കട്ടെ, ഞാൻ വാങ്ങിയവരെ.
ആ.
പിന്നെ എനിക്ക് മനസ്സിലായി, ലിസ്റ്റൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇന്ന് ഷൂവും കാര്യങ്ങളൊന്നും എടുക്കാണ്ട് വന്നത് നന്നായി, പിന്നെ നോക്കാമെന്ന് കരുതി. നോക്കി കഴിഞ്ഞപ്പോൾ വലിയൊരു ലിസ്റ്റ് ഉണ്ട് കേട്ടോ. ഒരുപാട് സാധനങ്ങൾ വാങ്ങാനുണ്ട്. ഇത്രയും നാൾ ഞാൻ അങ്ങനെയൊന്നും വാങ്ങിയിരുന്നില്ല. ക്യാഷ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവില്ല കേട്ടോ. ക്യാഷിനൊന്നും ചില സമയത്ത് തികയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ച് ക്യാഷ് കൊടുത്തു കഴിഞ്ഞാൽ ഓ ഇതൊക്കെ മതിയാവുന്നു. പക്ഷേ നമ്മൾ ഈ ലിസ്റ്റൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് വൈകുന്നേരം ഉറക്കം വന്നില്ല. 3 മണിക്കാണ് ടൈ റോൾ കിടന്ന് കളിക്കുന്നത്. പിന്നെ അച്ഛനമ്മയും ജോലിക്ക് പോയതും ഞാൻ കൂട്ടുകാരനെ ഈ ലിസ്റ്റ് അയച്ചു കൊടുത്തു. അവൻ ഇതുപോലെ ഷോപ്പിലാണ് വർക്ക് ചെയ്യണേ. അപ്പോൾ അവനെ കൊണ്ട് അവൻ്റെ ഓഫറിൽ എടുപ്പിച്ചു വിട്ടാ.
എന്താ അറിയോ, ചാക്ക് അൺബോക്സിംഗ് ആണ്. എന്താ സംഭവം എന്ന് വെച്ചാൽ ഞാൻ വീട്ടിലേക്ക് അങ്ങനെ സാധനങ്ങളൊന്നും വാങ്ങാറില്ല. ആദ്യമായിട്ടാണ് വീട്ടിലേക്ക് വാങ്ങിയത് കിറ്റിൽ ഏറ്റവും കൂടുതൽ ഇത്രയും സാധനങ്ങൾ ഞാൻ സെൽഫായിട്ട് പോയി വാങ്ങിയത് കേട്ടോ. ഈ മാസം ഒരുപാട് സാധനങ്ങൾ വീട്ടിലേക്ക് വാങ്ങിയിട്ടുണ്ട്.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പൂരത്തിന് അല്ലെങ്കിൽ വല്ല സെലിബ്രേഷൻ, വീട്ടിലെന്തെങ്കിലും ആഘോഷം നടക്കുന്ന സമയത്തായിരിക്കും വീട്ടിലേക്ക് ഏറ്റവും കൂടുതൽ സാധനങ്ങൾ വാങ്ങി വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ എൻ്റെ അടുത്ത് വിളിച്ചു പറയുന്ന സാധനങ്ങൾ മാത്രമേ ഞാൻ വാങ്ങിയിട്ട് വരാറുള്ളൂ. അതുകൊണ്ട് തന്നെ പഞ്ചസാരയുടെ വില ഒന്നും അറിയില്ല, ബാക്കിയുള്ള സാധനങ്ങളുടെ വില ഒന്നും അറിയില്ല. ഇപ്പം എല്ലാ വിലയും അന്വേഷിക്കേണ്ടി വന്നു. പല ബ്രാൻഡുകൾ പല റേറ്റിൽ അങ്ങനെയൊക്കെ കണ്ടു വന്നു കേട്ടോ. ക്വാളിറ്റിയിലുള്ളത് ഒക്കെ സെർച്ച് ചെയ്യേണ്ടി വന്നു. ഒറ്റയ്ക്ക് പോയി മേടിച്ചോണ്ട് ഞാൻ അമ്മേനെയും കൂട്ടി പോകാമെന്നാണ് കരുതിയത്. പക്ഷെ അമ്മയ്ക്ക് കണ്ണിന് ചെറിയ പ്രോബ്ലം ആയതുകൊണ്ട് വെയിൽ കൊള്ളാൻ പറ്റില്ല, പൊടിയും അലർജി ആയിട്ടിരിക്കുക. അപ്പോൾ ഞാൻ കുറേ സാധനങ്ങൾ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെയാണെന്ന് കാട്ടിത്തരാം. എൻ്റെ അടുത്ത് അമ്മ അച്ഛനൊന്നും ഇങ്ങനെ എപ്പോഴും പൈസയാണ് ചോദിക്കാറ്. പൈസ നമ്മൾ കൊടുക്കാറില്ല വീട്ടിൽ, അല്ലാണ്ട് സാധനങ്ങൾ ഒരിക്കലും മേടിച്ച് കൊടുക്കാറില്ല. അതുകൊണ്ട് തന്നെ ഇതൊക്കെ വാങ്ങി വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. ഞാൻ എന്തൊക്കെ പ്ലാൻ ചെയ്ത് കുറേ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അമ്മേൻ്റെ അടുത്ത് കുറേ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ഇന്നലെ എന്തൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അമ്മ പറഞ്ഞ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. എന്തൊക്കെയാണ് വാങ്ങിയാണ് നോക്കട്ടാ. ഇപ്പം ഞാൻ ഇത് കുറേ ഓഫർ റേറ്റിനുള്ള സാധനങ്ങൾ നോക്കിയിട്ട് അവിടെ എടുത്താണ്. ഓഫർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്പയറി നോക്കണം, എന്താ പിന്നെ എവിടെ നിന്ന് ഏറ്റവും റേറ്റ് കുറവിന് കിട്ടണം. അപ്പോൾ ബിഗ് ബസാറിൽ കയറി, ബിഗ് ബസാറിൽ ഇപ്പോൾ സ്മാർട്ട് ബസാറാണ്. പിന്നെ എന്നിട്ട് എലൈറ്റ് മാളിൽ കയറി, പിന്നെ ആലുക്കാസ്, കല്യാൺ സിൽക്സ്, അങ്ങനെ കുറേ സ്ഥലത്ത് കയറി തപ്പിയിട്ടൊക്കെ വന്നപ്പോൾ പർച്ചേസ് പറയുകയാണെങ്കിൽ ഹെവി സംഭവമാണ്. വീട്ടിലേക്കുള്ള സംഭവങ്ങൾ വാങ്ങേണ്ടത് അറിയാന്ന് പറയുന്നത് അതിനും വലിയ സംഭവമാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് പൊളിച്ച് നോക്കട്ടാ.
ഞാനിപ്പോൾ എന്താ പറയാൻ പോണേന്നറിയോ, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമുക്ക് നന്നായിട്ട് മനസ്സിലാവണം, അതിന് എക്സ്പീരിയൻസ് തന്നെ വേണം കേട്ടോ. അപ്പോൾ ഞാൻ കുറേ മുളക് പൊടി കാര്യങ്ങളൊക്കെ വാങ്ങാൻ നോക്കിയിട്ടാണ്. പക്ഷേ അതിന് നല്ലത് മുളക് വാങ്ങിയിട്ട് പൊടിക്കുന്നതാണ്. കാരണം നല്ലതായിരിക്കും, ഒരു മായം മന്ത്രമൊന്നും ഉണ്ടാവില്ല. പിന്നെ എണ്ണയും കാര്യങ്ങളൊക്കെ ഭയങ്കര ഡേഞ്ചറാണെന്നൊക്കെ നോക്കണമ്പോൾ നോക്കി തന്നെയാണ്. പിന്നെ ഒരുപാട് സാധനങ്ങൾ വാങ്ങി വെച്ചു. മുതിരയും പരിപ്പൊക്കെയാണ് കൂടുതൽ വാങ്ങിയത് കേട്ടോ.
ചെറുതായിട്ടൊന്ന് കുടുംബം നോക്കാൻ നോക്കിയതാണ്. ഇത്രയ്ക്കുള്ള ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് പെട്ടു കേട്ടോ. ഒരുപാട് പെട്ടു വെച്ചാൽ ഒരുപാട് പെട്ടു, പക്ഷെ എക്സ്പീരിയൻസ് ചെയ്തു, എന്താ കുറേ കാര്യങ്ങൾ പഠിച്ചു. അതൊക്കെയാണ് ഈ വീഡിയോയിൽ കണ്ടത് കേട്ടോ. ഇനി നാളെ നമ്മളെന്തായാലും ഷിഫ്റ്റ് ചെയ്യാൻ പോവുക, റെൻറ്റഡ് ഹോം എടുക്കാൻ പോവുക. അപ്പോൾ ഇനി നാളെ വീഡിയോ ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ. ഓക്കെ, ബൈ. വീഡിയോ കാണുന്നുണ്ടെങ്കിൽ thank you കേട്ടോ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റിച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യും. ഏതെങ്കിലും ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടാ, വലിയ ഉപകാരമായിരിക്കും. അപ്പോൾ ബൈ.